Wayanad പള്ളിക്കുന്നിലെ വെറ്റിനറി സർജനായിരുന്നു ഡോക്ടർ കൃഷ്ണൻകുട്ടി. അദ്ദേഹം അപ്രത്യക്ഷനായിട്ട് മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച് മൂന്ന് വർഷത്തിനു ശേഷം കേസ് അവസാനിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് wayanad കമ്പളക്കാട്ടെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും ജീപ്പിൽ കയറിപ്പോയ ഡോക്ടർ കൃഷ്ണൻകുട്ടി പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായിരുന്ന അദ്ദേഹം പള്ളിക്കുന്ന് സർക്കാർ മൃഗാശുപത്രിയിലെ ഡോക്ടറായിരുന്നു. മൂത്ത സഹോദരനും K S R T C ജീവനക്കാരനുമായിരുന്ന മുരളീധരൻ കമ്പളക്കാട് പോലീസിൽ പരാതി നൽകി.
ആഴ്ചകളിൽ വീട്ടിലേക്ക് പോകലുണ്ട്. അതേപോലെ രാത്രിയാണെന്നാണ് കരുതിയത്. ആഴ്ചയിൽ ഞാൻ കൽപ്പറ്റയാണ് കെ എസ് ആർ ടി സിയിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പം മിക്കവാറും കാണലുണ്ട് തമ്മിൽ. അപ്പോൾ ആ ദിവസം ചോദിക്കുമ്പോൾ അങ്ങനെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് കുട്ടികൾ പറഞ്ഞ്. അപ്പം വീട്ടിൽ വിളിച്ചപ്പം വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ളത് അറിഞ്ഞു. അങ്ങനെയാണ് മിസ്സിങ് ആണെന്നുള്ളൊരു അറിവ് വന്നത്.
പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച ബന്ധുക്കൾ നൽകിയ ഹർജിയിൽ കോടതി ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിച്ചു.
ക്രൈം ബ്രാഞ്ച് അന്വേഷണത്തിന് ഒരു കോർട്ട് ഡയറക്ഷൻ ഉണ്ടായി. അപ്പോൾ ക്രൈം ബ്രാഞ്ച് അന്വേഷണം അതിനോടനുബന്ധിച്ചിട്ട് നടന്നത്. അതിലും കാര്യമായുള്ള ഗുണങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ആറുമാസത്തിന് ശേഷം കൃഷ്ണൻകുട്ടിയെ കണ്ടെത്താനായില്ലെന്ന് കാണിച്ച് ക്രൈംബ്രാഞ്ച് കോടതിക്ക് റിപ്പോർട്ട് നൽകി. അവിവാഹിതനായിരുന്ന ഡോക്ടറെ കണ്ടെത്താൻ സഹോദരൻ നടത്തിയ ശ്രമങ്ങളും എങ്ങുമെത്തിയില്ല. Mathrubhumi News, Wayanad.